കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിലും എങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും.
കൊടൈക്കനാൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിന് ശേഷമാണ് കൊടൈക്കനാലിലേക്ക് ഇത്രയധികം തിരക്ക് വന്നു തുടങ്ങിയത്. ഗുണ കേവിലേക്കാണ് ഏറ്റവും അധികം സഞ്ചാരികൾ എത്തുന്നത് തന്നെ. കൊടൈക്കനാലിൽ വന്നാൽ ഈ ഗുണ കേവ് മാത്രമല്ലല്ലോ, മറ്റൊട്ടനവധി ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അതെല്ലാം കാണണമെങ്കിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു അടിപൊളി സ്റ്റേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു ഹോം സ്റ്റേ. നമ്മുടെ സിനിമാ നടൻ കമൽഹാസന്റെ സബ്രജിൽ തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് അങ്ങ് മുകളിൽ ആറായിരത്തി അഞ്ഞൂറ് അടി സീ ലെവലിന്റെ മുകളിൽ ഒരു ഹോം സ്റ്റേ. ബാച്ചിലേഴ്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രൈവസിയുള്ള ഒരു ഹോം സ്റ്റേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇവിടുത്തെ ചെക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചെക്ക് ഇൻ ചെയ്തിട്ട് പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ട്. ഇതാണ് ഇവിടുത്തെ ടൈം. പിന്നെ breakfast, camp fire, music party ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു പാക്കേജിൽ. പിന്നെ ഒരു കാര്യം കൂടി, ഇങ്ങോട്ട് എത്തിച്ചേരുന്നതിന് ഒരു കുത്തനെയുള്ള കയറ്റവും ഓഫ് റോഡും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഹോം സ്റ്റേയിലൂടെ എത്തുന്നത്. ഇത് സ്വന്തം വാഹനത്തിൽ വരുന്നതിനേക്കാൾ നല്ലത് അവരുടെ വാഹനം തന്നെ നമ്മളെ പിക്ക് ചെയ്യാൻ വരും. അപ്പോൾ അതാണ് ഏറ്റവും അനുയോജ്യം. അതിൽ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളുടെ പ്രൈവറ്റ് വാഹനം മുകളിലേക്ക് എത്തിക്കാവുന്നതാണ്. ഹോം സ്റ്റേ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ ട്രിപ്പിൻ ബോക്സിന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടുതൽ വിവരങ്ങളും ഐറ്റിനറിയും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും ഡീറ്റെയിൽസ് അറിയാൻ ഈ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ.